ഇത്തവണത്തെ Thrissur Pooram രണ്ടായിരത്തി ഇരുപത്തി നാലില് പുറത്തിറങ്ങുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ആൽബത്തിനെ കുറിച്ച് സംസാരിക്കാൻ. ഇന്ന് ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു തീമിലൊരു ആൽബം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് ഞാനും. ഈ ഒരു ടീമിനെ നമുക്ക് welcome ചെയ്യാം. Club F M one zero four point എയ്റ്റിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. നമസ്കാരം മോൾ.
യെസ്, എന്റെ മുമ്പിൽ ഇരിക്കുന്നത് ഇതിന്റെ സംവിധായകൻ ശ്രീ വിനീഷ് വിശ്വനാഥ് ആൻഡ് ഇതിന്റെ ലിറിസിസ്റ്റ് സന്ദീപ് മുണ്ടൂർ ആൻഡ് ഇതിന്റെ ഗായിക നമ്മുടെ പ്രിയപ്പെട്ട Praseeda Chalakudy. അപ്പൊ ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ സ്വാഗതം. അടിപൊളിയായിട്ടുള്ള ഒരു ആൽബമായിട്ടുണ്ട്, ഞാൻ കേട്ടു കേട്ടോ.
Thank you, thank you so
congratulations.
Thank you, thank you.
much.
അപ്പൊ ആദ്യം തന്നെ ലിറിസിസ്റ്റിന്റെ അടുത്ത് ചോദിക്കട്ടെ, സന്ദീപ്, നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുടെ ഒരു ആഗ്രഹമാണ് തൃശ്ശൂർ പൂരം കാണാൻ പോവാന്നുള്ളത്. അത് എപ്പോഴും ഒന്നും എല്ലാവർക്കും സാധിച്ചോളുന്നില്ല. അഥവാ പോയാൽ തന്നെ ആ പെൺകുട്ടിക്ക് കേൾക്കാത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതെങ്ങനെ മനസ്സിലായി?
ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ സ്ത്രീ മനസ്സിന്റെ ഒരു പ്രതിഷേധം കൂടി ഇതിനുള്ളിലൂടെ നമ്മൾ പറയാതെ പറയുന്നുണ്ട്.
ഓക്കെ.
നേരിട്ട് അങ്ങനെ പറയുന്നില്ലെങ്കിലും ഒരു പ്രതിഷേധം നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. കാരണം ഒരുപാട് പേർക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും പലതും മിസ്സാവുന്നു. പ്രത്യേകിച്ച് ഇലഞ്ഞിത്തറ മേളം, അതൊക്കെ ഏറ്റവും വലിയൊരു സംഗീത സിംഫണിയാണ് ലോകത്തെ. അതുപോലും അവർക്ക് നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എത്ര കണ്ട് സ്ത്രീകൾ ഈ പൂരങ്ങളിൽ ഇൻവോൾവ് ഇപ്പോൾ ആവുന്നുണ്ടെങ്കിലും അതിനിപ്പോഴും പൂർണ്ണമായിട്ടൊരു പ്രാധാന്യം അല്ലെങ്കിൽ അവർക്ക് അതിനുള്ളൊരു സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നില്ല.
അല്ല, എന്താ അതിന് കാരണമായിട്ട് തോന്നിയിട്ടുള്ളത്?
തിരക്ക് തന്നെയാണ് പൂരത്തിന്റെ തിരക്ക്. ചിലപ്പോൾ പേരൻസ് ആയാലും ആരായാലും അവരൊന്ന് ചിലപ്പോൾ ഒന്ന് കൺസിഡർ ചെയ്യും, ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ സേഫ്റ്റി ഒക്കെ ചിന്തിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ. എന്നാലും അവർക്കത് നിഷേധിക്കപ്പെടുന്നത് ഒരു വേദനയല്ലേ, പെയിനല്ലേ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറയാനായിട്ട്.
ഓക്കെ, അപ്പൊ ഇതിന്റെ വരികൾ എപ്പോ എത്ര, ഇത് ഈ ഒരു തീം മനസ്സിൽ എത്ര നാളായിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു പിറവി?
പൂരം വരുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് എല്ലാ കൊല്ലം ആഗ്രഹമുണ്ട് സത്യത്തിൽ.
ഓക്കെ,
പിന്നെ പൂരത്തോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂരഭ്രാന്തൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ എല്ലാ ചടങ്ങുകളും നമ്മൾ മാക്സിമം കാണാൻ ശ്രമിക്കാറുണ്ട്. പൂരം ആർക്കും പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രണ്ട് സമയത്ത് നടക്കുന്നതുകൊണ്ട്, പല രണ്ട് ഭാഗങ്ങളിലായിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല.
അതെ, ആ
എന്നാലും നമ്മളതിന് അത്ര ഇഷ്ടമാണ്, എല്ലാ ചടങ്ങുകളും ഇഷ്ടമാണ്. അപ്പോൾ പൂരത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ആ
അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മളത് ചെയ്യുന്നത്.
ഓക്കെ. ഇനി അതിലേക്ക് നല്ല അതിഗംഭീരമായിട്ടുള്ള വിഷ്വൽസ് വന്നു ചേർന്നു. ആ ശരിക്കും രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പാരലായിട്ട് പോകുന്നു. ഒരു സ്ഥലത്ത് തൃശ്ശൂർ പൂരത്തിനെ കാണിക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടി എന്തോ ഉണ്ടാക്കുന്നു.
അതെ,
അപ്പൊ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കായിരുന്നു അവസാനം ഇത് എന്തിലേക്കാ ഈ പോയിക്കൊണ്ടിരിക്കണേന്ന്. അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഓരോ എലമെന്റ് അതിലേക്ക് എങ്ങനെയാണ് വന്ന് ചേർന്നത്?
അതിലെന്താ വെച്ചാൽ ഈ പെൺകുട്ടിയോട് നമ്മൾ നിഷേധിച്ചിട്ടാണ് തുടങ്ങുന്നത്. ആൽബം തുടങ്ങുന്നത് അങ്ങനെയാണ്. പെൺകുട്ടിയോട് pooram കാണാൻ പോകുന്നത് അച്ഛൻ നിഷേധിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പുരുഷ സമൂഹം ഒരു സ്ത്രീയോട് നിഷേധിക്കുന്നു എന്നുള്ളൊരു സംഗതിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ അതിൽ കുട്ടി ഒരു ഇമാജിൻ ഇമാജിനറി വേൾഡിലേക്ക് വരുന്നു. അവിടെ pooram പുള്ളിയുടെ ഒരു മൈൻഡിൽ വിഷ്വൽ ചെയ്യുന്നതും കേട്ട കാര്യങ്ങളും അതെല്ലാം പുള്ളി എക്സ്പ്രസ് ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോ സംവിധായകനോട് ചോദിക്കട്ടെ, പല കാര്യങ്ങളും ഇതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഈ പാട്ട് ആദ്യം കയ്യിലേക്ക് കിട്ടുകയാണ്. ഇപ്പൊ Praseeda Chalakudy നമ്മുടെ സിംഗർ പാടി അതാ ഒരു മുഴുവൻ കാര്യം ആദ്യം കയ്യിലേക്ക് കിട്ടിയിട്ടാണ്. എങ്ങനെയാണ് ഇതിന്റെ വിഷ്വൽസ് രൂപപ്പെടുത്തിയത്?
കാരണം ഇപ്പോൾ ഞങ്ങളൊരു തീം ഞങ്ങൾ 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 ആദ്യം ഈ തീം നമ്മളൊന്ന് പ്ലാൻ ചെയ്തു എങ്ങനെ എന്ത് എന്നുള്ളത്.
ആ
കാരണം സാധാരണ pooram നമ്മൾ പറയുന്നതും അല്ലെങ്കിൽ പാട്ട് പാടുന്നതും അതിനേക്കാൾ ഉപരി എങ്ങനെ, അപ്പോഴാണ് നമ്മൾ ആ പാട്ടിൽ വന്നിട്ടുള്ള ഒരു വിഷ്വൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്. കാരണം ഒരു ഒരു കുട്ടിക്ക് കാണണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു രൂപം. അപ്പോൾ രണ്ട് രീതിയിൽ, ഒന്ന് കുട്ടിയുടെ മനസ്സിലുള്ള ഒരു pooram, പിന്നെ നമ്മൾ റിയലായിട്ട് നടക്കുന്ന pooram, അതും രണ്ടും കൂടെ വിഷ്വൽ കൂടിയിട്ടാണ് ഒരു ഒരു രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അല്ല, ഇപ്പം നമ്മൾ ഈ ആൽബംസ് ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ ഒന്ന് സമയം ഉണ്ടാവും, പിന്നെ ബഡ്ജറ്റ് ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ എത്ര സമയം കൊണ്ടാണിത്?
ഞങ്ങൾ ഒരു ദിവസം, അതായത് മുന്നേ പ്ലാൻ ചെയ്തു, ഒരു ദിവസം കൊണ്ടാണ് ഷൂട്ടൊക്കെ നമ്മൾ നടത്തിയത്.
ആ ആ
കാലത്ത് ഇതുപോലെ തന്നെ കാലത്ത് കുറച്ച് ഷൂട്ട് ചെയ്തു, പിന്നെ അതുപോലെ അമ്പലത്തിൻ്റെ ഇത് വൈകിട്ട് വന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ ഒരു ദിവസം കൊണ്ടാണ് അത് ഷൂട്ട് നടത്തിയത്. അങ്ങനെയാണ് മുഴുവനാക്കിയത്.
ഓക്കെ. അല്ല, ഇതിലെ ഇപ്പൊ ക്രൂ മെമ്പേഴ്സിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ആ ക്രൂ മെമ്പേഴ്സ് മെയിനായിട്ട് വരുന്നത് രണ്ട് മൂന്ന് പേരാണ്.
ആ
ഒന്ന് മിഥുൻ എന്ന് പറഞ്ഞിട്ട്, പുള്ളി ഇവിടെ ഇല്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കോഴിക്കോടാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ വിളിക്കാറുള്ളതാണ് പാപ്പി എന്ന് പറഞ്ഞിട്ട്, അരുൺ എന്നാണ് ശരിക്കും പേര്.
ആ
പിന്നെ മനീഷ്, മനീഷാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നത്. പിന്നെ അതുപോലെ തന്നെ നാസർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരാൾ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റില്ല, കുറേ കുറേ അതെ അതെ കുറേ പേരുണ്ട്.
കുറെ പെൺകുട്ടികളുണ്ട്, നല്ല സുന്ദരി കുട്ടികളുണ്ട് ഇതിനകത്ത്.
നമ്മൾ ഒരാളെ പെട്ടെന്ന് ഞാൻ ഓർമ്മ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞു മാത്രം.
ആ
അങ്ങനെ ഒരാളെ മാത്രം നമുക്ക് പ്രത്യേകം എടുത്ത് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
എല്ലാവരും സപ്പോർട്ടും കൂടിയിട്ടാണ് നമ്മളത് ചെയ്തത്.
ഓക്കെ. അപ്പം ഇനി നേരെ ഇങ്ങോട്ടേക്ക് വരട്ടെ. ഇപ്പൊ ഇതില് പ്രസീത Thrissur Pooram ശരിക്കും കണ്ടിട്ടുണ്ടോ? ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ആസ്വദിക്കാൻ പറ്റില്ല, മനസ്സറിഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്.
ഈ പറഞ്ഞ പോലെ ഞാൻ കുടമാറ്റം കാണാനാണ് ആദ്യമായിട്ട് വരുന്നത്.
ആ
കുടമാറ്റം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ ഒരു സീസൺ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേയിൽ സീസൺ കഴിഞ്ഞ് എത്തുന്ന പിറ്റേ ദിവസം പൂരമാണ്.
ആ
അങ്ങനെ നേരെ പയ്യന്നൂരിൽ നിന്ന് ചവിട്ടി പിടിച്ച് ഇവിടെ എത്തി. ഇവിടെ നമ്മുടെ കൊട്ടാരം ഹോട്ടലിലൊരു റൂമെടുത്ത്, എന്തുകൊണ്ടോ അവിടെ ഒരു റൂമുണ്ടായി.
കിട്ടി. ആ
റൂം സാധാരണ കിട്ടാറില്ലല്ലോ. അവിടെ റൂം എടുത്തിട്ട് നേരെ വന്ന് പിന്നെ കുടമാറ്റമാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ അത് എത്രയോ അകലേന്ന്, അതിലും ഭേദം ടി വിയിൽ കാണായിരുന്നു എന്ന് എനിക്ക് തോന്നിയെന്ന്.
കാണുന്നത്.
അങ്ങനെയാ കണ്ട pooram.
ഓക്കെ.
അതിനുശേഷമുള്ള ഇപ്പം ഈ അടുത്തുള്ള വർഷങ്ങളിൽ pooram കാണാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. pooram മൊത്തത്തിൽ ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ചാനലുകളുടെ പല പല പരിപാടികളിൽ ലൈവായിട്ട് പങ്കെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
പരിപാടികളിൽ ഭാഗമാവാറുണ്ട്. ഓക്കെ
അവർ ലൈവ് പറയുമ്പോഴാണ് പാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും വരാറുള്ളത്, അങ്ങനെ കൊഴുപ്പിക്കാൻ.
ഓക്കെ. ആ അല്ല, പൂരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ പല എലമെന്റ്സും കേട്ടറിഞ്ഞിട്ട് പ്രസീതയ്ക്ക് ഉണ്ടാവുമല്ലോ ഒരു ആഗ്രഹം, ഇന്ന കാര്യമാണ് എനിക്ക് കാണേണ്ടത്, എന്താ തോന്നിയിട്ടുള്ള?
അതെ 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 ഇലഞ്ഞിത്തറ മേളം തീർച്ചയായിട്ടും. ഞങ്ങൾ പ്രത്യേകിച്ച് മനോട്ടനൊക്കെ ഒരു മേളത്തിനോട് ഭയങ്കര കമ്പമുള്ള ആള്, മോനാണെങ്കിലും മേളം കൊട്ടുന്ന ഒരാള്, ഒക്കെ കൂടി നോക്കുമ്പോൾ ഞങ്ങൾക്ക് മേളക്കാരത്, പ്രത്യേകിച്ച് നാടൻ പാട്ടുകാരി ആയതുകൊണ്ട് മേളത്തിനോടാണ് പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ.
ഓക്കെ, ഇനി ഈ പാട്ടിലേക്ക് വരുമ്പോ എ- എങ്ങനെയാണ് ഈ പ്ര- ഈ പ്രൊജക്ട് വന്നപ്പോ എന്താ തോന്നിയത്?
അല്ല, സ്ത്രീപക്ഷ ചിന്താഗതി ഒരുപാട് പേര് പറയുന്നതിന് വേണ്ടി ഒരുപാട് പേര് വാദിക്കുന്നു. എന്നിരുന്നാൽ പോലും ഒരു ലേഡി സിംഗർ എന്നുള്ള നിലയ്ക്ക് നമ്മളും ഫീൽഡിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയുടെ ഈ അറ്റാക്ക് കുറേ പേര് നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും പ്രോഗ്രാം ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഒരു പാട്ട് വരുമ്പോഴുണ്ടാവുന്ന സൈബർ അറ്റാക്ക് ഞാൻ ഒരുപാട് കാലമായിട്ട് പത്തിരുപത്തിമൂന്ന് വർഷമായി ഫീൽഡിൽ, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എന്ന് സോഷ്യൽ മീഡിയ ആക്റ്റീവായി അന്ന് മുതൽ ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര സ്ത്രീപക്ഷ വാദക്കാർ വന്നാൽ പോലും ഒരു തരം ലിമിറ്റേഷൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കുണ്ട്, നമ്മളാകുന്ന സമൂഹത്തിനുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻസ് എടുത്ത് പറയാവുന്ന രീതിയിലൊരു പ്രതിഷേധത്തിന് ഇവരെന്നെ തന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാഷോട് പറഞ്ഞത്, മാഷെ, സന്ദീപ് മാഷോട് പറഞ്ഞത്, മാഷെ എനിക്ക് സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം റെക്കോർഡ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞപ്പോൾ അറിയാലോ, നമ്മൾ ഈ മൈക്കിൻ്റെ മുന്നിലിരിക്കുന്നത് മൊത്തം നമ്മുടെ സിസ്റ്റം ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്ക്രാച്ച് വന്നാൽ പോലും എല്ലാവർക്കും അത് മനസ്സിലാവും. സ്റ്റേജിൽ എനിക്കതൊരു പ്രശ്നമല്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് മാഷെ എനിക്ക് ഇത്തിരി സമയം തരണം. അപ്പം സമയം കൊടുക്കാനില്ല, പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി ആയിട്ട് നമ്മുടെ pooram നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മാഷോട് ഞാൻ പറഞ്ഞു രണ്ട് ദിവസം എനിക്ക് ഗ്യാപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പാടിത്തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ മാഷ് പറഞ്ഞു പ്രസീത തന്നെ പാടണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. അതെന്നെ വലിയൊരു സന്തോഷം. കാരണം എത്രയോ നാടൻ പാട്ടുകാരും സിനിമാ പാട്ടുകാരൊക്കെ ഫീമെയിൽസ് ഉള്ള ഈ ഒരു കേരള മണ്ണിൽ ഇവരെന്നെ തന്നെ തിരഞ്ഞെടുത്തല്ലോ, അതിനൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. പാട്ട് ഏറ്റെടുത്തവർക്ക് നന്ദി, ഇനി ഏറ്റെടുക്കാൻ പോകുന്നവർക്ക് നന്ദി. പാട്ട് ഗംഭീര വിജയമാക്കി തരണം. അത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ clubfm എമ്മിൻ്റെ മാത്രമല്ല എല്ലാ പ്രേക്ഷകർക്കുമുള്ള വലിയൊരു അപേക്ഷയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഇടയിൽ രണ്ട് ദിവസം സമയം ചോദിച്ചത് എന്തിനായിരുന്നു?
രണ്ടു ദിവസം എനിക്ക് വോയിസ് റെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതിരുന്നു ഈ ഒരു പാട്ടിന് വേണ്ടിയിട്ട്, അങ്ങനെ പോയി പാടിയത്.
വോയിസ് റെസ്റ്റ് ആണോ? ഓക്കെ ഓക്കെ, അതിപ്പോ അത്രയും എഫേർട്ട് എടുത്ത് പാടിയ ഒരു പാട്ടാണെന്ന് പറയാം.
അതെ അതെ, റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ഞാനത് ചെയ്യാറുണ്ട്.
മിണ്ടാതിരുന്ന എഫേർട്ട് എടുത്തു അല്ലെ? ഉം.
കാരണം ഞാൻ ഇന്ന് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ എൻ്റെ മോനും ഞാൻ ഇനി വരുന്ന തലമുറയ്ക്കും കേൾക്കാൻ പറ്റുന്നൊരു പാട്ടാണല്ലോ. അപ്പം അത് കുഴപ്പമില്ലാതെ പാടിക്കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും. അതിലൊരു വരി ഉണ്ടല്ലോ, നമ്മള് മറ്റേ ഉപചാരം ചൊല്ലി പിരിഞ്ഞു പോകുമ്പോ കണ്ണ് നിറയുന്നത് കാണുണ്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്ത് എനിക്ക്.
അതെ, കണ്ണുകൾ കണ്ണുകൾ തന്നെ കണ്ട്. അതെ അതെ, thank you.
അപ്പൊ ഇങ്ങനത്തെ വരികളൊക്കെ പാടിയപ്പോ മനസ്സിലത് ഒരു എന്തായിരുന്നു ഇമേജ് ഉണ്ടായിരുന്നത്?
ആ ഞാൻ മാഷെടുത്ത് പറഞ്ഞു, മാഷെ ഇതിൽ സങ്കടമാണ് വരേണ്ടത്, സന്തോഷമാണ് വരണ്ടേ.
ആ,
കാരണം ഉപചാരം ചൊല്ലണ നേരം കണ്ണുകൾ നിറയണ കണ്ടണ്ട, അതാ സ്വാഭാവികമായിട്ടും പാടുമ്പോൾ നമുക്കൊരു കണ്ണ് നിറയും.
പിന്നെ
അപ്പം ഞാൻ മാഷോട് ചോദിച്ചു, മാഷ് പറഞ്ഞു അതിലൊരു സന്തോഷം വരണം സങ്കടം വരണം, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എങ്ങനെ പാടാൻ പറ്റുമോ അതുപോലെ ചെയ്യാനാണ് പറഞ്ഞത്. എന്താണ് ഗംഭീരം വരികൾ, പിന്നെ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. ആ സിമ്പിളാണ്, അതായത് അങ്ങനെ തീരണം, ഇനിയും കേൾക്കണം എന്നൊരു മോഹം വരണം.
സിമ്പിൾ ആണ്. അതെ, ശരിക്കും
ഞാൻ മാഷോട് പറഞ്ഞത് ലെങ്ത് കുറവായതാണ് നമ്മുടെ പാട്ടിൻ്റെ ഏറ്റവും വലിയ വിജയം.
ശരിക്കും
ഇപ്പോൾ ഉള്ളൊരു പാട്ട് ഞാൻ പാടുന്ന സമയത്ത് ചെറിയൊരു പാട്ടാക്കി ഞാൻ അതിനെ ചുരുക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
അതുകൊണ്ട് ആളുകൾ വല്ലാണ്ട് അത് ഏറ്റെടുത്തു. ഇതിങ്ങനെ വേണം, ഇനിയും വേണം എന്നൊരു തോന്നൽ വേണം, അത് ഈ പാട്ടിനുണ്ട്.
ചെറുതാണ് എപ്പോഴും മനോഹരം എന്ന് പറയും അല്ലെ?
തീർച്ചയായും
ഓക്കെ, അപ്പൊ പാട്ട് പാടുക രണ്ടുപേരി ഞങ്ങൾക്ക് അല്ലെ, മുഴുവൻ പാടണ്ട, രണ്ടുപേരി പാടിത്തരാം.
പാടാ പാടാ പാടാ. Okay okay okay.
താളം മുറുകണ മേളം മുറുകണ തകചെമ്പട താളം കൊട്ടണ് ഞങ്ങൾക്കും കൂടണ്ടേ തൃശ്ശൂര് പൂരം. താളം മുറുകണ മേളം മുറുകണ തകചെമ്പട താളം കൊട്ടണ് ഞങ്ങൾക്കും കാണണ്ടേ പൂരങ്ങടെ പൂരം. തെക്കേ നട തള്ളി തുറന്നേ പൂരത്തിനാരവമായി മേളത്തിൽ പെരുമഴ നനയാൻ ഞങ്ങളുമുണ്ടിട്ടോ. മഠത്തിൽ വരവില്ലാലിന്നിലകൾ താളം തുള്ളണ കണ്ടണ്ട, ഉപചാരം ചൊല്ലണ നേരം കണ്ണുകൾ നിറയണ കണ്ടണ്ട. മഠത്തിൽ വരവില്ലാലിന്നിലകൾ താളം തുള്ളണ കണ്ടണ്ട, ഉപചാരം ചൊല്ലണ നേരം കണ്ണുകൾ നിറയണ കണ്ടണ്ട. തകതേ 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 തൈ തകതേ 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 തൈ.
ഇതിന്റെ ഈ പറഞ്ഞ പോലെ കേൾക്കുമ്പോ തന്നെ ഇത്ര മനോഹരമായിട്ടുള്ള ഈ പാട്ടിനെ അതിഗംഭീരമായിട്ട് തന്നെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട് ഈ ടീം. അപ്പൊ വിനീഷിനും കൂട്ടുകാർക്കും അതിന്റെ ഒരു അഭിനന്ദനങ്ങൾ. കാരണം എന്താ വെച്ചാ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്വീറ്റ് ആണ്. ഈ ഇത്തിരി ഈ മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് സാധനത്തിനുള്ള എങ്ങനെയാണ് ഒരു ക്യൂരിയോസിറ്റിയുടെ എലമെന്റ് കൊണ്ടുവരേണ്ടത് എന്നുള്ളതായിരുന്നു ഞാൻ ആലോചിച്ചത് കേട്ടോ. ഈ കുട്ടി എന്താ ഉണ്ടാക്കണേ, ഈ കുട്ടി എന്താ പൂരത്തിന് പോവാത്ത, എന്താ പൂവല്ലേ വേണ്ടേന്നൊക്കെ കുറെ ചിന്തകൾ ആ നേരം കൊണ്ട് ഞങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു.
ഉള്ളു വന്നു. അതെ
അപ്പൊ ആ ക്യൂരിയോസിറ്റി എലമെന്റ് നിങ്ങളെല്ലാവരും വളരെ കാര്യമായിട്ട് തന്നെ പ്ലാൻ ചെയ്തതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരാണ് ആ ആർട്ടിസ്റ്റ് അതുണ്ടാക്കിയത്?
അത് നമ്മളൊരു ഫ്രണ്ടാണ്, എന്താ
ആ
നെജിൽ. നെജിൽ.
നെജിൽ എന്ന് പറഞ്ഞിട്ട്, നെജിൽ നെജിൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് പുള്ളിയാണ് അതിൻ്റെ ആ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്.
നെജിൽ. ഓ, ഉണ്ടാക്കിയത്. ഓ, അതിമനോഹരമായിട്ടുണ്ട് അത് ശരിക്കും.
ആ രസമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒരു എന്താ,
ചെറിയ ചെറിയൊരു ഒരു ഒരു വടക്കുനാഥൻ്റെ ചെറു ചെറു
അതെ, ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ താഴേന്ന് വല്ല അനിമേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചതാന്ന് വിചാരിച്ചു കേട്ടോ.
അല്ല അല്ല അത് ഒറിജിനലാണ്, അത് ഒറിജിനൽ ഒറിജിനലാണ്.
ആണ്.
ആ
ഓ, അടിപൊളി. എന്തായാലും അതെല്ലാം ഒരു കയ്യടി അർഹിക്കുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും നിങ്ങളുടെ ടീമിനെ ഈ തൃശ്ശൂർ പൂരമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് Praseetha Chalakudy യുടെ ഒരു ഇത്ര സമയം തിരക്കിന്റെ ഇടയിലാണെന്ന് എനിക്കറിയാം. അതിന്റെ ഇടയിൽ സമയം ഉണ്ടാക്കി നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നു. വളരെ വളരെ സന്തോഷം. അന്ന് ശരിക്കും ഉള്ളുള്ളേരി പാടിത്തരുമോ?
ആയിക്കോട്ടെ, അതുകൂടെ അതും
തീർച്ചയായിട്ടും ഞങ്ങൾക്കത് വേണം. രണ്ടുപേരും മതി, ഒരുപാട് സ്ട്രെയിൻ എടുക്കണ്ട.
ഒള്ളുള്ളേരെ ഒള്ളുള്ളേറെ മാണിനങ്കരെ വിരാജപ്പെട്ടെ ഡുണ്ടുകയെ മാണിനങ്കരെ. ഓളുള്ളേറെ ഓളുള്ളേറെ മാണിനങ്കരെ മൈസൂർപേട്ട ഡുണ്ടുകയെ മാണിനങ്കരെ. മാണിനങ്കര തങ്കാട്ടി കുമരനങ്കരെ കുമരനങ്കര തങ്കാട്ടി മാണിനങ്കരെ. അകള് ബന്ധന പൂജി ഇകള് ബന്ധന പൂജി എണ്ണപ്പാവേ പന്താടും എള്ളനനി പോടുട്ട.
അടിപൊളി, thank you. അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ ആർജേസിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള പാട്ടുകളാണ് ഞങ്ങളുടെ ഊർജ്ജം. ഇതുപോലുള്ള പാട്ടുകൾ കേൾക്കുക, കേൾപ്പിച്ചു കൊടുക്കുക, ആ ഒരു ഉഷാറും കൂടി ആൾക്കാരിലേക്ക് പകർന്നു കൊടുക്കുക. അപ്പൊ വളരെ താങ്ക്ഫുൾ ആണ്. നിങ്ങളുടെയൊക്കെ എനർജി എടുത്തിട്ടാണ് ഞങ്ങളും ജീവിച്ചു പോകുന്നത്.
തീർച്ചയായും യൂട്യൂബിലൂടെ നമ്മുടെ പാട്ട് കാണണം, നമ്മുടെ പാട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
അതെ
പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ.
ദയവ് ചെയ്ത് ഈ പറ്റുന്ന ആളുകളിലേക്ക് എല്ലാം ഇത് എത്തിച്ചുകൊണ്ട് നമ്മുടെ പാട്ടിനെ വലിയ വിജയമാക്കി തരണമെന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ടീം മെമ്പേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you so much.
അപ്പോ ഞങ്ങൾക്കും കാണണ്ടേ തൃശൂർ പൂരം എന്നുള്ള ഈ മനോഹരമായിട്ടുള്ള ആൽബം നമ്മൾ Thrissur Pooram twenty twenty ഫോറിന്റെ ഒരു സ്പെഷ്യൽ ഹൈലൈറ്റ് ആയിട്ട് ഇപ്പൊ കേൾക്കാൻ പോവാണ് club F M one zero four point എയ്റ്റിലൂടെ. Stay tune and have ton കണക്കിന്
Fun.
Music എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും.
അപ്പൊ ആ മ്യൂസീഷ്യനെ കുറിച്ചും ആ മ്യൂസീഷ്യനിലുള്ളൊരു ട്രസ്റ്റിലൊക്കെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഒരു പ്രൊജക്ട് നമ്മൾ തിരഞ്ഞെടുക്കാം.
അതെ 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 അതെ.
അപ്പൊ
മ്യൂസീഷ്യൻ എൻ്റെ നാട്ടുകാരനാണ്. ഞാനിപ്പോൾ പെരുമ്പിലാവുകാരി ആയതുകൊണ്ട് തൊട്ടടുത്തുള്ള കുട്ടിയാണ്, സുനേഷ് പാവനിയാണ്. സുനേഷ് പാവനിയുടെ പാട്ടാണെന്ന് മാഷ് പറയണ സമയത്ത് ഞാൻ സുനേഷ് പാവനിയെ വിളിച്ചു. അപ്പോൾ സുനേഷ് പാവനി പറഞ്ഞു, നമുക്ക് പക്ക നാടൻ വേണ്ട, പക്ക വേറെ സ്റ്റൈലും വേണ്ട, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സംഭവമാക്കി നമുക്ക് ഈ പാട്ടിനെ ചെയ്യണം. ഞാൻ നന്നായി പേടിച്ചു സത്യം പറഞ്ഞാൽ.
അല്ല, ഞാനിത് കേട്ടപ്പോഴും ഞാൻ വിചാരിച്ചേ പൊതുവെ പ്രസീത പാടുന്ന ഒരു നാടൻ എപ്പോഴും ഫോക്കസ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ പറഞ്ഞ പോലെ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ഭയങ്കര കൺട്രോൾ ചെയ്തിട്ട് നേരത്തെ ആ രണ്ടു ദിവസത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു നല്ല എഫേർട്ടാണ് അപ്പൊ എടുത്തിരിക്കുന്നത്.
ഇതല്ല ഇടയിലാണ് നിൽക്കണത്. ഇതിപ്പോ അതിൽ തന്നെ ഒരു സംഗതി ഉണ്ട്. അപ്പൊ ഞങ്ങൾക്കും കൂടണ്ടേ ഒരു സാധനമുണ്ട്. അപ്പൊ അവിടെ ഞാൻ ചോദിച്ചു, അവിടെ ഞാൻ കുറച്ച് ഫോക്കൊക്കെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ അതൊന്നും വേണ്ട, ഇത് പ്ലെയിൻ ആയിട്ട് പൊക്കോട്ടെ എന്ന്.
ആ ഓ
അങ്ങനെ കുറച്ച് എഫേർട്ട് എടുത്ത് പാടിയേക്കണ ഒരു പാട്ടായതുകൊണ്ട് തന്നെ സുരേഷ് പാവനിക്ക് ഉള്ള നന്ദി ഞാൻ പ്രത്യേകം പറയുന്നു.
ഓക്കെ. അപ്പൊ വളരെ ചെറുതായിരുന്നു, വളരെ മനോഹരമാണ്, എങ്കിലും ചലഞ്ചിങ് ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
Okay, anyway thank you so much.